അതായത് പണ്ട് മദ്രസയ്ക്ക് പോരുമ്പം ചെറിയൊരു ഇടവഴി മാത്രമേ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്യുന്ന ആളായതുകൊണ്ട് അവൾക്ക് പിന്നെ ഇതിന്റെ എല്ലാ ഐഡിയകളും ഉണ്ട് കേട്ടോ. അങ്ങനെ എന്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് മയ്യത്തിനെ കെട്ടിയ പോലെ. അപ്പം മയ്യത്തുമ്പോൾ നമ്മൾ 3 കെട്ടാണല്ലോ കെട്ടുക. അപ്പോൾ ഞാൻ ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ തള്ളമ്മായി മരിച്ചു അങ്ങോട്ട് പോയി എന്നൊക്കെ. അപ്പോൾ തള്ളമ്മായിന്റെ മൗലൂദ് ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയി, ആലിപ്പറമ്പാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അവിടെ എത്തി വണ്ടി ഇറങ്ങിയ സമയത്ത് അമ്മാവനെ കണ്ടു. അമ്മാവനോട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്നു. പിന്നെ അന്നത്തെ ദിവസം തള്ളമ്മായി മരിച്ചതിലൊരു വിഷമമുണ്ട്. പക്ഷെ എന്നാലും അന്നത്തെ ദിവസം ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതായത് കുടുംബക്കാരെല്ലാവർക്കും ഒരേ ബന്ധമാണ് കേട്ടോ തള്ളമ്മായി. അപ്പം എല്ലാവരും വരും മൗലൂദിന്. അപ്പം കുടുംബക്കാരൊക്കെ ഒരുമിച്ച് അവിടെ വെച്ച് കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ച മദ്രസ.
ആ
അതെ.
ശരി.
അപ്പോൾ അവരെന്നെ കണ്ടപ്പം യൂട്യൂബ് ചാനലിൽ ഇവളെങ്ങനെ കാണാമെന്ന്, ഇവൾ ഇന്ന ആളാന്ന് പറയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ള മദ്രസയിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അതായത് ഞാൻ 10-25 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്ന വെച്ചാൽ 3-ാം ക്ലാസ് വരെയാണ് ഞാൻ ആ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇപ്പം അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അസീൻ കാക്കയാണ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അസീൻ കാക്ക പിന്നെ വെപ്പേരനായതുകൊണ്ട് അസീൻ കാക്കാന്റെ വക ഫുഡ് ഉണ്ടാക്കി കൊടുക്കൽ കേട്ടോ. അതായത് അസീൻ കാക്കാന്റെ അമ്മൂശാക്കാന്റെ അമ്മയായിട്ട് വരും ഇപ്പോൾ മരിച്ച ആൾ. അങ്ങനെ മക്കളെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ മൗലൂദൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ മൗലൂദൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരുമ്പം, അതായത് കുടുംബക്കാർ മാത്രമല്ല അവിടെയുള്ള നാട്ടുകാരൊക്കെ ഞങ്ങളെ പരിചയക്കാർ തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ കണ്ട് വിശേഷങ്ങൾ അന്വേഷിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി കൂടെ പോരുമ്പോഴുള്ളൊരു ഓർമ്മ, അതായത് പണ്ട് മദ്രസയ്ക്ക് പോരുമ്പം ചെറിയൊരു ഇടവഴി മാത്രമേ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റോഡൊക്കെ വന്ന് പിന്നെ ഒരുപാട് വീടുകളൊക്കെ വന്ന് ഒരുപാട് പുരോഗമനം വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിങ്ങനെ അത്ഭുതപ്പെട്ട് പോരുമായിരുന്നു. അപ്പോൾ അതിലിടക്ക് നോക്കുമ്പോൾ സോനുവിനെ കാണാമല്ലോ. അപ്പോൾ ബാക്കിൽ നോക്കിയപ്പോൾ പതിവ് പോലെ തന്നെ ഷൂ ഇരുന്ന് കിട്ടണം. അപ്പം എന്നെ കണ്ടപ്പോൾ ഒരു പേപ്പർ എടുത്ത് നമ്മൾ കളിക്കാൻ കേട്ടോ. പിന്നെ ഇതാ പോരുന്ന വഴി തന്നെയാണ് അലിക്കാക്കാന്റെ കട. അവിടെ നിന്ന് കയറി. അലിക്കാക്കാന്റെ കടയല്ല, അലിക്കാക്കാന്റെ പീടി. പീടി എന്ന് പറയുമ്പോഴുള്ള പണ്ടത്തെ, അതായത് ആ പഴയ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് കയറി കുറച്ച് നേരം ഇരുന്നിട്ടാട്ടോ പോകുന്നത്. ആദ്യം ഇതൊരു ചെറിയൊരു ചായക്കടയായിരുന്നു. ഇപ്പോൾ അലിക്കാക്ക ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അലിക്കാക്കാന്റെ കടയിൽ കുറേ കോവക്ക ഉണ്ട്. അപ്പോൾ കോവക്ക കറുത്ത് അങ്ങനെ അമ്മാവിന്റെ വീട്ടിലേക്ക് പോരുക. നേരത്തെ കണ്ടില്ല ആ ഒരു അമ്മാവിന്റെ വീട്ടിൽ തന്നെ കേട്ടോ. ഇപ്പം ഈ ഒരു 2 മാസത്തിലടക്ക് ഒരു 100 പ്രാവശ്യം ഈ ഒരു അമ്മാവിന്റെ വീട്ടിലേക്ക് വരണം. അതായത് ഈ അമ്മാവിന്റെ മകനാണ് കേട്ടോ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ വന്നപ്പോൾ എല്ലാവരും കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ ദാ പൊന്നൂനെ ഡോക്ടറെ അടുത്ത് വീണ്ടും പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ പൊന്നൂന് ആദ്യത്തെ ഒരു അനുഭവമാണ് ഈ പല്ല് ഡോക്ടറെ അടുത്തൊക്കെ പോവൽ. അപ്പോൾ അവൾ എന്നോട് ഉമ്മച്ചി വീഡിയോ എടുക്കൊണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾ കിടന്ന് കരയാണ് കേട്ടോ പേടിച്ചിട്ട്. അതായത് ഇതുവരെ അവൾക്ക് പല്ല് ഡോക്ടറെ അടുത്തേക്കൊന്നും പോകേണ്ട ഒരു അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ്.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കടയിലൊന്ന് കയറി ഉസ്താദിനൊരു ഗിഫ്റ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ പൊന്നു 5ാം ക്ലാസ്സിലായിരുന്നു. അപ്പം അവൾക്ക് പൊതുപരീക്ഷയാണ് കഴിഞ്ഞത്. അപ്പം ഞാൻ മദ്രസയിൽ നിന്ന് പോരുകയാണല്ലോ. പൊതുവേ എല്ലാ വർഷവും കുട്ടികൾ കൊടുക്കാറുണ്ട്, ഉസ്താദിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കുട്ടികളൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ എന്തായാലും പൊന്നുവിൻ്റെ പൊതുപരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ട് മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ ഗ്രൂപ്പിൽ അവരെല്ലാവരും പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ വാങ്ങ്, പിന്നെ നമുക്കെല്ലാവർക്കും കൂടി പൈസ ഒരുമിച്ച് അങ്ങനെ എടുക്കാം, ഈ എന്താ വെച്ചാൽ എൻ്റെ ഇഷ്ടം പോലെ വാങ്ങ്. അപ്പോൾ ചർച്ച ചെയ്തപ്പോൾ ആർക്കും ആർക്കും ഒരു തീരുമാനമില്ല. എന്താ വെച്ചാൽ എന്ത് വാങ്ങിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. കാരണം നമുക്ക് ടീച്ചർമാർക്കൊക്കെയാണെങ്കിൽ പിന്നെ പെണ്ണുങ്ങളാണെങ്കിൽ ചുരിദാർ, സാരി അങ്ങനെ പലതും വാങ്ങിക്കും. ഈ ഉസ്താദുമാർക്ക് എന്ത് വാങ്ങിക്കും? പിന്നെ ഷർട്ടും നമുക്കൊരു സൈസും അറിയില്ല. പിന്നെ വാച്ച് വാങ്ങാൻ വിചാരിച്ചപ്പം വാച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികളും ഒരുപാട് വാച്ച് ഉസ്താദിനുണ്ട് എന്ന് കുട്ടി പറഞ്ഞിട്ടോ. പിന്നെ സ്പ്രേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് കൊടുക്കാമെന്ന് കരുതിയപ്പോൾ ഉസ്താദിന് സ്പ്രേൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാ കുട്ടികളുടെ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒക്കെ ഉസ്താദ്മാർക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ പിന്നെ പേന എല്ലാം കൂടെ അങ്ങോട്ട് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ പേന എന്തായാലും ഉസ്താദ്മാർക്ക് എത്ര ഉണ്ടെങ്കിലും അത് അത്യാവശ്യമുള്ള സാധനമാണല്ലോ. അപ്പം അവരുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവരും ഓക്കെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഉപകാരപ്പെടുന്ന സാധനങ്ങൾ കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാതും പാടായിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ ഓക്കെയാണ് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങി കേട്ടോ. എന്തായാലും ഉസ്താദിനത് കാണുമ്പോൾ മനസ്സിനൊരു തൃപ്തി വരണമല്ലോ. അപ്പോൾ പിന്നെ നോമ്പിൻ്റെ ടൈമും ആയിരുന്നു. അങ്ങനെ കുറച്ച് ഈത്തപ്പഴം വാങ്ങി, പിന്നെ കുറച്ച് മിഠായി ഒക്കെ കൂടായിട്ട് വാങ്ങി കേട്ടോ. പിന്നെ ടാങ്ക് പൊടി അതൊക്കെ വാങ്ങാൻ നോക്കുമ്പോൾ ആ കടയിലില്ല. അപ്പോൾ അപ്പുറത്തെ കടയിൽ പോയിട്ട് പിന്നെ ടാങ്ക് പൊടിയും പിന്നെ കുളിക്കണ സോപ്പ് അതൊക്കെ പിന്നെ വീട്ടിലേക്ക് എന്തായാലും അത്യാവശ്യമുള്ള സാധനമാണല്ലോ. അങ്ങനെ എല്ലാം കൂടെ വാങ്ങിച്ചു. പിന്നെ അതൊക്കെ കൂടെ പാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു ബോക്സ് പെട്ടി കിട്ടാഞ്ഞിട്ട് പിന്നെ ആകെ തെണ്ടി നടന്ന്. പിന്നെ നാത്തൂനുണ്ടായിരുന്നു കൂടെ. അവൾ പിന്നെ ഈ ബോക്സ് എന്താ പറയുക ഗിഫ്റ്റ് ബോക്സൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് അവൾക്ക് പിന്നെ ഇതിൻ്റെ എല്ലാ ഐഡിയകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒക്കെ കൂടെ ആയിട്ട് അവളാട്ടോ പാക്ക് ചെയ്ത് തന്നത്. പിന്നെ ഞാനെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്രൂപ്പിലാകെ 5 പേരേ ഉള്ളൂ ക്ലാസ്സിൽ. എന്നാൽ കൂടെ അവരൊക്കെ എൻ്റെ അടുത്ത് ഈ വാങ്ങ് ഞങ്ങൾ പൈസ തരാമെന്ന് പറയുമ്പോൾ എന്നിലുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാണല്ലോ. അപ്പോൾ അത് ചാരിറ്റിൻ്റെ ഗ്രൂപ്പിലായാലും ഇങ്ങനെയുള്ള സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാനത് ഫുള്ളായിട്ട് അവരെ ബോധിപ്പിക്കട്ടെ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 10 രൂപയാണെങ്കിൽ എന്തിനു പറയണു 1 രൂപയാണെങ്കിൽ പോലും ഞാനത് കണക്ക് പ്രകാരം പറയും. അത് ഇങ്ങോട്ടാണെങ്കിലും അങ്ങോട്ടാണെങ്കിലും ഞാൻ ഓപ്പണായിട്ട് കണക്ക് പറയും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലെത്തിയപ്പോൾ JCB ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇറ്റാച്ചിട്ട്, അതായത് റോഡ് പണി എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിലേക്ക് രണ്ട് ഭാഗത്ത് കൂടെ വഴിയുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങനെ കിടക്കുകയായിരുന്നു, അവിടെ ശരിയാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിയാക്കാൻ വേണ്ടി JCB വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോഡ് പണി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാ മുൻകാക്ക് വലിയ മീനുകൾ, ഇത് എവിടുന്ന് കിട്ടിയത് അറിയില്ല, അതായത് ഡാം മീനാണ് കേട്ടോ. അങ്ങനത്തെ വലിയ മീനുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ചുടാന്ന് പറഞ്ഞിട്ട് കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പം എനിക്കതിനുള്ള ക്ഷമയൊന്നുമില്ല, ഞാൻ ചുടണമെങ്കിലൊക്കെ അതിന് ഗ്രില്ലൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ വേഗം അത് മസാല ആക്കി വെച്ചിട്ട് ഇതിങ്ങനെ വെച്ച് പൊരിക്കണോ അതോ ചുടണോ എന്തെന്നറിയാത്തൊരവസ്ഥയിൽ അപ്പോൾ എന്ത് തീരുമാനിച്ചു, പത്തിരിച്ചട്ടി ഉണ്ടല്ലോ, പത്തിരിച്ചട്ടി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അത് എന്നാൽ ചുട്ട പോലെ ആവും ചെയ്തു, പൊരിച്ച പോലെ ആയി, വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് മയ്യത്തിനെ കെട്ടിയ പോലെ. അപ്പം മയ്യത്തുമ്പോൾ നമ്മൾ 3 കെട്ടാണല്ലോ കെട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കെട്ടും കൂടിയും കെട്ടി 4 കെട്ടായിക്കോട്ടെ എന്നുള്ളത്. അങ്ങനെ വാഴന്റെ ഇലയിൽ പൊതിഞ്ഞ് കെട്ടി പത്തിരിച്ചട്ടിയിൽ വെച്ചിങ്ങനെ ചുടുകയാണോ പൊരിക്കുകയാണോന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും എന്തെങ്കിലും ഒന്ന് കേട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്തായാലും വെന്ത് കിട്ടിയാൽ മതിയല്ലോ. എന്തായാലും തിരിച്ചും മറിച്ചും എടുത്ത് വേവിച്ചെടുത്ത്. അന്നത്തെ ദിവസം ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ നല്ല ഡയലോഗ് കേൾക്കും. കാരണം ചട്ടി പത്തിരി ചട്ടി പിന്നെ ഇനി എന്തായാലും ഉമ്മ വരുമ്പത്തിന് വേഗം തേച്ച് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ഞങ്ങൾ പിന്നെ എനിക്ക് എത്ര അത് വേവിച്ചാലും ഇങ്ങനെ റീസലാണ് വെന്തില്ലേ വെന്തില്ലെന്ന് തോന്നില്ല കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴന്റെലൊക്കെ കരിഞ്ഞു പോയി. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. കഴിക്കുമ്പോൾ ഞാൻ ആ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.